നമ്മളെ ഫോണിൽ പരസ്യങ്ങളാണ്. ഏത് ആപ്പ് എടുത്താലും എന്തിനെടുത്താലും ഒരു ഗെയിം എടുത്താലും പരസ്യങ്ങളാണ്. ഈ പരസ്യങ്ങളൊക്കെ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ ഗൂഗിള് തന്നെയാണ്. കാരണം ഗൂഗിളിലാണ് ഒരുപാട് ഓപ്ഷനുള്ളത്. എന്നാൽ ഞാനിന്ന് നമ്മളെ ഫോണിൽ പരസ്യം വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള 2-3 സെറ്റിങ്സുകളൊക്കെ പറഞ്ഞുതരാം. ചിലപ്പോൾ ഈ വീഡിയോ എന്താണ് ചിലപ്പോൾ ഒരു സെറ്റിങ്സ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ട് സെറ്റിങ്സ് ഉണ്ടാവും. ഇത് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് പരസ്യം നമ്മളെ ഫോണിൽ വരുന്നത് തടയാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ ഓപ്ഷൻസ് എന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കും. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഗൂഗിൾ ക്രോമിലാണ് ഈ ഓപ്ഷനും ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് എടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് ഞാൻ പറയുന്ന ഒരു സെറ്റിങ്സ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഓപ്ഷനിലാണ് നിങ്ങൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ don't allow site to send popup അതിലോട്ട് മാറ്റി കൊടുക്കുക. മിക്കവരെ ഫോണിലും ഈ ഓപ്ഷനിൽ തന്നെ ആയിരിക്കും, ഈ ഓപ്ഷനിൽ തന്നെ ആയിരിക്കും ഡിഫോൾട്ടായിട്ട് കിടക്കുക. അതിൽ ഞാൻ പറഞ്ഞ ഈ option don't allow site to send popup option ഇതാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളെ പരസ്യം നിങ്ങളെ ഫോണിൽ വരണത് ഈ തടയാൻ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ എന്താണ് നമ്മളെ സൈറ്റിൽ കയറുമ്പോഴത്തേക്ക് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള സൈറ്റിൽ അവർ തന്നെ കൊണ്ടുപോകും. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സൈറ്റിൽ കയറിയെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള സൈറ്റിൽ ക്രോം തന്നെ തനിയെ കൊണ്ടുപോകും. പക്ഷേ അതത്രയ്ക്കുള്ള സേഫുള്ള സേഫുള്ള സൈറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതായത് ഈ ഓപ്ഷനിലോട്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പോണ സൈറ്റുകളിൽ നമ്മളെ ഡാറ്റകൾ ചോർന്നു പോകാതെ സേഫ് ആയിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് ഇതുപോലെ ചെയ്ത് വയ്ക്കുക. Don't allow site to send popup usage ആ ഓപ്ഷനിലോട്ട് നിങ്ങൾ മാറ്റി കൊടുക്കുക.
ഇനി ഇവിടെ താഴെ വല്ലതും വെബ്സൈറ്റോ വല്ലതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ വരുന്നത്. അതായത് നിങ്ങൾ കാണുന്ന റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വല്ല സൈറ്റ് ഇവിടെ താഴെ കാണുന്നുണ്ടെങ്കിൽ അവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കുന്നതാണ്. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം റിമൂവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് റിമൂവ് ചെയ്ത് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. പിന്നെ ആ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് അനാവശ്യ പരസ്യങ്ങൾ വരികയില്ല. ഇനി പരസ്യം ഓഫ് ചെയ്ത് വെക്കേണ്ട രണ്ടാമത്തെ സെറ്റിങ്സാണ് അത് ഇൻറ്റർസെപ്റ്റീവ് ആഡ്സ് എന്ന് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളതിൽ ആദ്യത്തെ ഇതിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത്തേതിൽ മാറ്റി കൊടുക്കുക. കാരണം ഇതും നമ്മൾ സൈറ്റുകളിലൊക്കെ കയറുമ്പോൾ അനാവശ്യ പരസ്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഈ ഓപ്ഷൻ സഹായിക്കും. പല ആളുകളും ഇത് any site can show any ad to you അതിലായിരിക്കും കൊടുത്തിരിക്കുന്നത്. ഈ രണ്ടാമത്തേതിലാണ് കൊടുക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് എന്താണ് വെബ്സൈറ്റിൽ കയറുമ്പോഴൊന്നും ഇങ്ങനെ പരസ്യങ്ങൾ വരികയില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. ദേവഹരി എന്ന് പറയുന്ന YouTube channel, MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനൽ ബെല്ലേക്കണം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ സെറ്റിങ്സുകളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ.